Dear children, hope you all are doing well. ചില കുട്ടികളുടെ റിക്വസ്റ്റ് പ്രകാരമാണ് ICSE സിലബസിലെ പോംസിനും ഷോർട്ട് സ്റ്റോറീസിനും മലയാളം എക്സ്പ്ലനേഷൻ ട്രാൻസ്ലേഷൻ ഇല്ല. അത് ഇംഗ്ലീഷിലും ഹിന്ദിയിലും മാത്രമേ ഉള്ളൂ. അപ്പോൾ ചില കുട്ടികൾ എന്നോട് പറഞ്ഞത് പ്രകാരമാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും അത് യൂസ്ഫുൾ ആവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ബ്രീഫായിട്ട് ഷോർട്ടായിട്ടാണ് വീഡിയോ ഇടുന്നത്. നിങ്ങൾക്കത് ഡീപ്പായിട്ട് വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം. അതായത് പോയട്രിയാണ് ഞാൻ എടുക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൽ ലിറ്ററലി ആൻഡ് മെറ്റാഫോറിക്കൽ മീനിങ് രണ്ടും കൂടി നമ്മൾ കണക്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകണം. അത് ഡയറക്റ്റ് മീനിങ് മാത്രമല്ല, ഇൻഡയറക്റ്റ് ആയിട്ടുള്ള മീനിങ്സും ഇതിന് കണക്ട് ചെയ്തിട്ടാണ് നമ്മൾ കൊണ്ടുപോകുന്നത് പോംസൊക്കെ. അപ്പോൾ അതിൽ ഓരോ പോയറ്റിൻ്റെയും അവരുടെ ഇമാജിനേഷനാണ് എന്താണെന്നുള്ളത്. അത് റിയൽ ആവണമെന്നില്ല, ചിലത് റിയൽ ആവാം, ചിലത് റിയൽ ആവണമെന്നില്ല. ഫിക്ഷൻ ആൻഡ് ഫാക്ഷൻ അല്ലേ? അപ്പോൾ നമുക്കത് നോക്കാം. HW ലോങ്ഫെലോൻ്റെ ഹോണ്ടഡ് ഹൗസ് എന്നുള്ള പോമാണ് ഇന്ന് ഞാൻ ഡിസ്കഷൻ വെച്ചിട്ടുള്ളത്. നമുക്ക് നോക്കാം. All houses wherein men lived and died are haunted houses. അത് ഞാൻ 2-3 സ്റ്റാൻസ് അങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് ബ്രീഫായിട്ട് അവിടെ പറഞ്ഞു നിർത്തുന്നു. നിങ്ങൾക്ക് കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പരിശോധിക്കാം. ന്യൂ ജനറേഷൻ അങ്ങനെയുള്ള ഒരു പേടിയോ ഭയമോ ഇല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ പണ്ട് കാലത്ത് അതൊക്കെ പേടിപ്പിച്ചിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇപ്പം നമ്മൾ വെറുതെ പഠിച്ചു പോവുക, എന്താണ് കവിയുടെ ഇമാജിനേഷൻ എന്താണെങ്കിൽ അത് പഠിച്ചു പോവുക, അത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് പ്രേതമുണ്ടോ എന്ന് പരിശോധിക്കാം അല്ലേ? അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടി ഭാർഗവി നിലയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. All houses where men have lived and died are haunted houses. Through the open doors, the harmless phantoms on their errands glide, with feet that make no sound upon the floors. ഇവിടെ എന്ത് പറയുന്നു? എല്ലാ വീട്ടിലും, നമ്മുടെ ഓരോ വീട്ടിൽ പരിശോധിച്ചാലും മരണം സംഭവിക്കാത്ത വീടുകളില്ല. എല്ലാവരുടെ വീട്ടിൽ നിന്ന് ഒന്നോ അതിലധികമോ മരണങ്ങൾ സംഭവിച്ചിരിക്കാം. അത് അകാല മരണമായിരിക്കാം, അല്ലെങ്കിൽ പ്രായമായിട്ട് മരിച്ചതായിരിക്കാം. ഗ്രാൻഡ് പേരൻസ്, അച്ഛൻ, അമ്മ, അല്ലെങ്കിൽ സഹോദരി, സഹോദരൻ ഒക്കെ വേർപെട്ട് പോയിരിക്കാം ഓരോ വീട്ടിൽ നിന്നും. അപ്പോൾ നമുക്ക് നമ്മുടെ ഡിയർ വൺസൊക്കെ നമ്മളിങ്ങനെ ഡിപ്പാർട്ട് ചെയ്ത് പോകുമ്പോൾ, നമ്മളിങ്ങനെ സ്നേഹിച്ചവർ, കൂടുതൽ സ്നേഹിച്ചവരൊക്കെ ഡിപ്പാർട്ട് ചെയ്ത് പോകുമ്പോൾ നമുക്ക് വളരെയധികം വേദനയും ദുഃഖവും സങ്കടവും വിഷമവും ഡിപ്രഷനൊക്കെ ഉണ്ടാക്കുന്നൊരവസ്ഥയാണ് അല്ലേ? ഇവിടെ HW Longfellow പറയുന്നത് പ്രേതത്തിനെ കുറിച്ചാണ്. പ്രേതമുണ്ട് എന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു എന്നാണ്. എന്തുകൊണ്ട് അദ്ദേഹം അങ്ങനെ വിശ്വസിക്കുന്നു എന്ന് പറയോ? പേടിപ്പിക്കാനല്ല. അദ്ദേഹം പറയുന്നത് ഈ മരിച്ചു പോയവർ നമ്മുടെ കൂട്ടത്തിൽ നമ്മോടൊപ്പം തന്നെയുണ്ട്. അവരുടെ ഫിസിക്കൽ ബോഡി അത് മാത്രമാണ്, അവർ ആ ശരീരം മാത്രമാണ്, ഫിസിക്കലായിട്ടുള്ള ആ ബോഡി മാത്രമാണ് മൺമറഞ്ഞിട്ടുള്ളൂ. ബാക്കി അവരുടെ പ്രസൻസ്, സ്പിരിച്വൽ പ്രസൻസ് നമ്മോടൊപ്പമുണ്ട്. കാരണം അവർ ഇവിടെ എന്താണ് കളിച്ച് വളർന്ന വീടാണ്, അല്ലെങ്കിൽ അവർ ഇവിടെ ഇടപഴകിയ വീടാണ്. ആ വീട്ടിൽ നിന്ന് അവരുടെ ഈ ബോഡി ഇങ്ങനെ മരിച്ചു പോകുമ്പോൾ, അവരിങ്ങനെ മരിച്ചു പോകുമ്പോൾ, ബോഡി I mean അവരിങ്ങനെ മരിച്ചു പോകുമ്പോൾ അവരുടേതായ ആ ഇമോഷൻസും ഫീലിങ്സും അവരുടെ ഡ്രീംസും അവരെല്ലാ കാര്യങ്ങളും മറ്റുള്ള ഫാമിലി മെമ്പേഴ്സിനോട് കൂടി ഇടപഴകിയ ആ സന്ദർഭങ്ങളൊക്കെ അവരുടെ അപ്പോൾ അവർക്ക് വിട്ടുപോകാനാവില്ല. അപ്പോൾ അവരുടെ മനസ്സിലെപ്പോഴും അതുണ്ടായിരിക്കും. അപ്പോൾ അവരെന്ത് ചെയ്യും? ഇവിടെ തന്നെ വിട്ടുപോകാതെ, നമ്മളെ വിട്ടുപോകാതെ അവർ നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരിക്കും എന്നാണ് പറയുന്നത്. പേടിക്കണ്ട, ഇത് പോയറ്റിൻ്റെ ഇമാജിനേഷനാണ്. അപ്പോൾ ഇവിടെ എങ്ങനെയാണ് ഈ സ്പിരിറ്റ് എൻ്റർ ചെയ്യുന്നത്? മരിച്ചു പോയതിന് ശേഷം എങ്ങനെയാണ് ഈ സ്പിരിറ്റ് എൻ്റർ ചെയ്യുന്നത്? ത്രൂ the open doors, തുറന്നിട്ട വാതിലിലൂടെ പ്രവേശിക്കുന്നു. ഇനിയോ ഇത് ഹാംലെസ് ഫാൻറ്റോംസ്. ഹാംലെസ് ഫാൻറ്റോംസ് എന്ന് പറഞ്ഞാൽ ഗോസ്റ്റാണ്, ഹാംലെസ് ആണ്. ഈ പ്രേതം ഉപദ്രവിക്കില്ല. നമ്മൾ പണ്ട് പേടിപ്പിക്കുമ്പോൾ നമ്മൾ അവരെന്താ പറയുക, രാത്രി 12 മണി തൊട്ട് അത് അപ്പോഴാണല്ലോ കൂടുതൽ ഇരുട്ട്, അവിടെ വെള്ള സാരി എടുത്തിട്ട് അവിടെ ഇവിടെ നിൽക്കുന്നു. ഓൺ their errands glide. അവരുടെ മെസ്സേജ് എന്താണ്? Message with feet that make no sound upon the floors. അതായത് അവർ വരുന്നു, പക്ഷെ അവർക്ക് സൗണ്ടില്ല. കാരണം അവർക്ക് ബോഡി ഇല്ലല്ലോ, അവർ ശരീരമില്ലാത്തവരാണ്. അപ്പോൾ ശബ്ദമൊന്നുമില്ലാതെ ഇനി എന്ത് ചെയ്യുന്നവർ? We meet them at the doorway. എവിടെയൊക്കെയാണ് അവരുള്ളത്? ഡോർവേയിൽ. പിന്നെ എവിടെ കാണാം? ഓൺ the stair, step മേൽ കാണാം. അലോങ് the passage, പാസേജിലൊക്കെ ഇടനാഴികയിലൊക്കെ കാണാം. They come and go, അവർ വരുന്നു പോകുന്നു. ഇങ്ങനെയാണ് കവി പറയുന്നത്. എന്താണ്, പ്രേതമുണ്ട് എന്ന് തന്നെ വിശ്വസിപ്പിക്കുകയാണ്. പണ്ട് കാലത്തെ ആ വിശ്വാസം ഇപ്പോഴും ആ കവി നമ്മളോട് പറയുകയാണ്. പക്ഷേ ഈ പ്രേതം കവി ഭീകരമായിട്ട് ചിത്രീകരിക്കുന്നില്ല ഇവിടെ. ഈ പ്രേതം നമ്മോടൊപ്പം സഞ്ചരിക്കുന്നു, നമ്മുടെ കൂടെ സഞ്ചരിക്കുന്നു. നമ്മുടെ കൂടെ സഞ്ചരിക്കില്ല, നമ്മുടെ വീട്ടിനുള്ളിൽ മാത്രം. നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ സഞ്ചരിക്കുന്ന കാര്യം പറഞ്ഞിട്ടില്ല ഇതിൽ. അപ്പോൾ നമ്മുടെ കൂടെ ഡൈനിങ് ടേബിളിലും നമ്മുടെ ലൈറ്റിട്ട ഹാളിൽ, ഡാർക്ക് റൂമിൽ വന്ന് ഉപദ്രവിക്കാനുള്ളതല്ല, ലൈറ്റിട്ട ഹാളിൽ, അതുപോലെ തന്നെ ഈ പ്രകാശമുള്ളിടത്തൊക്കെ അല്ലെങ്കിൽ സ്റ്റെയർ കേസിൽ, അവിടെയൊക്കെ ഇടനാഴികയിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. അതുപോലെ അങ്ങനെയാണ് പ്രേതം. ഇവിടെ നല്ലൊരു പ്രേതം. അപ്പോൾ പ്രേതം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലും നമ്മളെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവരുടെ ആ ഫീലിങ്സ് എപ്പോഴും ആ വീട്ടിലുണ്ടായിരിക്കും. അവരുടെ അവർ കവി എന്താ പറയുന്നത്, ആ ഫീലിങ്സ്, ആ ഡ്രീം, അവരുടെ ഡ്രീംസ്, അവരുടെ ഇമോഷൻസൊക്കെ അവരിവിടെ വിട്ടിട്ടാണ് പോകുന്നത്. അതൊന്നും അവർ കൂടെ കൊണ്ടുപോകുന്നില്ല. അവരുടെ ആ ഫിസിക്കൽ, ആ ശരീരം മാത്രമാണ് അവിടെ പോകുന്നത്. അപ്പോൾ അവരുടെ ആ മനസ്സിൽ അവരുടെ ആത്മാവ് ഇവിടെ തന്നെയുണ്ട്. നമ്മളെ വിട്ടു പിരിയാൻ അവർക്ക് മനസ്സില്ല. അപ്പോൾ നമ്മളത് ദുഃഖിക്കാൻ പാടില്ല. അപ്പോൾ ഇത് നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ള വിചാരത്തിൽ ആ സ്ട്രോങ് വിശ്വാസത്തിൽ നമ്മളങ്ങ് പോകണം. നമ്മുടെ കൂടെയുണ്ട്, അവരിവിടെ ഇരിക്കുന്നുണ്ട്. അവർക്ക് ഭക്ഷണ സാധനങ്ങളൊന്നും വേണ്ട, ദോശ ഇഡ്ഡലിയൊന്നും വേണ്ട. പക്ഷേ നമ്മൾ കഴിക്കുമ്പോൾ അവർ ഇവിടെ നമ്മുടെ അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട്, നമ്മുടെ കൂടെ തന്നെയുണ്ട്. അവർക്കും സന്തോഷം, നമുക്കും സന്തോഷം. ഒരിക്കലും ദുഃഖിക്കരുത്. അവർ ആരെങ്കിലും മരിച്ചു പോയവരുണ്ടെങ്കിൽ നമ്മൾ ദുഃഖിക്കാൻ പാടില്ല എന്ന് കവി ഈ കവിയുടെ ഈ പോമിലൂടെ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഡീപ്പായിട്ട് എക്സ്പ്ലനേഷൻ വേണമെങ്കിൽ, ട്രാൻസ്ലേഷൻ വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ, ടേക്ക് കെയർ.